രണ്ടാം ലോകമഹായുദ്ധത്തിന്റെ കെടുതികളിൽ നിന്ന് രൂപം കൊണ്ട സംഘടനയാണ് ഐക്യരാഷ്ട്രസഭ. ലോകസമാധാനം നിലനിർത്തുക, രാജ്യങ്ങൾക്കിടയിൽ സൗഹൃദം വളർത്തുക, സാമ്പത്തിക സാമൂഹിക പുരോഗതി പ്രോത്സാഹിപ്പിക്കുക, അന്താരാഷ്ട്ര സമാധാനം, സുരക്ഷ, മനുഷ്യാവകാശങ്ങൾ നിലനിർത്തുക തുടങ്ങിയ മഹത്തായ ആദർശങ്ങളെ ഐക്യരാഷ്ട്രസഭ ഉയർത്തിപ്പിടിക്കുന്നു. ലോകസമാധാനം നിലനിർത്താൻ ഒരു സംഘടന രൂപവൽക്കരിക്കുക എന്ന ലക്ഷ്യത്തോടെ ചില രാജ്യങ്ങൾ സാൻ ഫ്രാൻസിസ്കോയിൽ ഒത്തുകൂടി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ജൂൺ ഇരുപത്തിയാറിന് അൻപത് രാജ്യങ്ങൾ യു എൻ ചാർട്ടറിൽ ഒപ്പുവച്ചു. China, France, Britain, Soviet Union, America തുടങ്ങിയ വൻ ശക്തികൾ ചാർട്ടറിന് അംഗീകാരം നൽകിയതോടെ ഔദ്യോഗികമായി നിലവിൽ വന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ച് ഒക്ടോബർ ഇരുപത്തിനാലിന് ഐക്യരാഷ്ട്രസഭ നിലവിൽ വന്നതായി അമേരിക്കൻ വിദേശകാര്യ മന്ത്രാലയം വിജ്ഞാപനം പുറപ്പെടുവിച്ചു. അന്ന് അമ്പത്തിയൊന്ന് അംഗരാജ്യങ്ങളുമായി തുടങ്ങിയ ഈ പ്രസ്ഥാനത്തിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അംഗരാജ്യങ്ങൾ ലോകത്തിനായി പ്രവർത്തിക്കുന്നു. ഇന്ന് രാജ്യാന്തര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിൽ ഐക്യരാഷ്ട്രസഭ പ്രധാന പങ്കുവഹിക്കുന്നു. News desk, Wayanad vision.